V S Achuthanandan നമ്മളെ വിട്ടുപിരിഞ്ഞു. എന്നെ ആകർഷിച്ച പല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അദ്ദേഹത്തെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണുകയും അദ്ദേഹം ഔദ്യോഗിക പദവികളിലിരുന്നപ്പോൾ ഒപ്പം ജോലി ചെയ്യാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നൂറ്റിയൊന്ന് വയസ്സ് വരെ അദ്ദേഹം ഇവിടെ ജീവിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു അച്ചടക്കത്തിൻ്റെ ഒരു റിസൾട്ടാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും രാവിലെ നടക്കാൻ നടക്കുന്നതിൻ്റെയും പിന്നെ ലക്ഷ്യബോധങ്ങളുടെയും മാനസികമായ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യവുമൊക്കെ അതുകൊണ്ട് അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റി. അദ്ദേഹത്തിന് അമേരിക്കയിലൊന്നും ചികിത്സിക്കാൻ പോകേണ്ടി വന്നില്ല അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന്. ഇവിടുത്തെ ആശുപത്രികളിലെ ചികിത്സ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതകാലമൊക്കെ കഴിഞ്ഞുകൂടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നൂറ്റൊന്ന് വയസ്സ് വരെ ജീവിച്ചു എന്നുള്ളത് ഒരു വലിയ ഒരു ഒരു കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയുടെയും അച്ചടക്കത്തിൻ്റെയും ഒക്കെ ഒരു ആകത്തുകയാണ്. ഇനി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് പല കാര്യങ്ങൾക്ക് പല വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും ഞാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ സി എം ഡി ആയിരുന്ന സമയത്ത് രണ്ടായിരത്തി നാലിലോ അഞ്ചിലോ ആയിരിക്കാം, അന്ന് നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം വന്നു രാവിലെ. അപ്പോൾ ഞാൻ ഒഫീഷ്യൽ ഗാലറിയിലുണ്ട്. അടൂർ പ്രകാശാണ് സിവിൽ സപ്ലൈസിൻ്റെ മന്ത്രി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അന്ന് ഹരിപ്പാടുന്ന മറ്റോ ഉള്ള എം എൽ എ ആണെന്ന് തോന്നുന്നു, ടി കെ ദേവകുമാർ എനിക്കെതിരെ വളരെ ഘോരഘോരം നിയമസഭയിൽ ഇങ്ങനെ ഈ അടിയന്തര പ്രമേയത്തിൻ്റെ അവതരിപ്പിച്ച് പ്രസംഗിക്കുകയാണ്. അപ്പോൾ കരാറുകാർ അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സപ്ലൈകോയിൽ. അപ്പോൾ ആ അഴിമതി അവസാനിപ്പിക്കാൻ വേണ്ടി എടുത്ത നടപടികൾക്കൊരു തിരിച്ചടിയായിട്ടാണ് ഈ ടി കെ ദേവകുമാറിൻ്റെ ഈ പ്രസംഗവും അടിയന്തര പ്രമേയവും കോൺഗ്രസിൻ്റെ ഒരു ഒരു അന്നത്തെ കെ പി സി മെമ്പറായിരുന്നൊരു നേതാവിൻ്റെ നേതാവിന് വേണ്ടിയിട്ടായിരുന്നു ആ പരിപാടിയൊക്കെ. അപ്പോൾ കുറേ പ്രസംഗം ഇങ്ങനെ കത്തിക്കയറി കഴിഞ്ഞ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനാണ്, അദ്ദേഹം എണീറ്റു. പ്രതിപക്ഷ നേതാവ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ടി കെ ദേവകുമാറിന് അധികം പിന്നെ പ്രസംഗിക്കാൻ പറ്റില്ല. കാരണം പിന്നീട് ഞാൻ മനസ്സിലാക്കി അങ്ങനത്തെ ഒരു ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ അത് പ്രസംഗിച്ച് അതുവരെ ഈ മല പോലെ ടി കെ ദേവകുമാർ എനിക്കെതിരെ പ്രസംഗിച്ചതൊക്കെ എലി പോലെ പോയി എന്നുള്ളതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യമറിയാം, അഴിമതി അവിടെ നടന്ന കാര്യങ്ങളറിയാം. അപ്പോൾ അതുകൊണ്ട് എന്നെ എന്നെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു, അതേസമയം പ്രതിപക്ഷം നേതാവായതുകൊണ്ട് അങ്ങനെ ഓപ്പണായിട്ട് പറ്റത്തില്ല. പക്ഷേ അങ്ങനെ അദ്ദേഹം അന്ന് അഴിമതിക്കെതിരെയാണ് അദ്ദേഹം എന്നുള്ളൊരു നിലപാട് എനിക്ക് മനസ്സിലായൊരു അവസരമായിരുന്നു. നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് സപ്ലൈകോയ്ക്ക് വേണ്ടി, സപ്ലൈകോയിലെ അഴിമതി അവസാനിപ്പിക്കാൻ വേണ്ടി ഞാനെടുത്ത നടപടികളെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടെന്നെടുത്തത് ആണ് എന്നെ ആദ്യം ആകർഷിച്ച, ശ്രദ്ധിച്ച ഒരു കാര്യം. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, പല കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ചെയ്തിരുന്ന കാര്യങ്ങൾ, ഈ മൂന്നാർ ദൗത്യവും അത് എന്നെ വളരെ ആകർഷിച്ച, അന്നത് അത് ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വലിയ കാര്യമാണ്. അനധികൃതമായിട്ട് ഉള്ള നിർമ്മാണങ്ങൾ അത് പാടില്ല. പിന്നെ രണ്ട്, പരിസ്ഥിതി ലോല പ്രദേശമാണ്, അവിടെ ഒരിക്കലും പാടില്ല. അപ്പോൾ പിന്നീട് നമ്മൾ അവിടെ പല ഉരുൾപൊട്ടലുകളും ജീവന ഇതൊക്കെ കാണുമ്പോഴത്തേക്കൊക്കെ വി എസ് അന്ന് ചെയ്ത ആ ഒരു തുടക്കം അത് പൂർത്തീകരിച്ചിരുന്നെങ്കിൽ കേരളം പല ദുരന്തങ്ങളും അഭിമുഖീകരിക്കുന്ന അവിടെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു പിന്നീട് എന്ന് ഓരോ ദുരന്തങ്ങൾ കാണുമ്പോഴത്തോളം വി എസിൻ്റെ ആ ഒരു നടപടികൾ എത്രമാത്രം നല്ലതായിരുന്നു കേരളത്തിന് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു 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 കാര്യം പിന്നീട് വന്ന ഭരണകർത്താക്കൾ അത്രയൊരു ശുഷ്കാന്തി ഈ പരിസ്ഥിതിയെപ്പറ്റി കാണിക്കുന്നില്ല എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ദുരന്തങ്ങൾ കൂടി കൂടി വരുന്നതിൻ്റെ ഒരു കാരണമാണ്. ഇനി അടുത്ത ഒരു ഒരു അവസരത്തിൽ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, അതുപോലെ അഴിമതിക്കെതിരെയുള്ള നിലപാട് ഞാൻ കണ്ടത് ബാർക്കോഴ കേസ് വന്ന സമയത്താണ്. അന്ന് ഞാൻ വിജിലൻസിൽ എ ഡി ജി പി ആണ്, ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, കെ എം മാണി അന്ന് ധനകാര്യ നിയമ മന്ത്രിയുമാണ്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ വിജിലൻസിൽ പരാതി നൽകുന്നു. അദ്ദേഹം പരാതി അത് പ്രാഥമിക അന്വേഷണം നടക്കുന്നു. അതിന് ശേഷം ഈ ബാർ കേസിൽ F I R K M മാണിയെ പ്രതിയാക്കിക്കൊണ്ടെടുക്കുന്നു. അപ്പോൾ അന്ന് വി എസ് അച്യുതാനന്ദൻ്റെ ആ ഒരു നിരന്തരമായിട്ടുള്ള തുടരെയുള്ള ആ ഒരു ഫോളോ അപ്പ് കൊണ്ടാണ് ബാർ കേസിൻ്റെ അന്വേഷണം അന്ന് മുന്നോട്ട് പോയത്. അന്ന് അഴിമതിക്കെതിരെയുള്ള ഒരു കുരിശുയുദ്ധം പോലെ വി എസ് ഈ ആ ഒരു കേസ് കൊണ്ടുവരുന്നു. അതിന് മുമ്പ് ബാലകൃഷ്ണപിള്ളയുടെ കേസും ഇതേപോലെ തന്നെ അഴിമതി കേസ് അദ്ദേഹം കൊണ്ടുപോവുകയും ബാലകൃഷ്ണപിള്ള ഒരു വർഷത്തോളം അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാകുകയൊക്കെ ചെയ്ത കാര്യം അന്ന് നമ്മൾ അന്ന് വാർത്തകളുണ്ടായിരുന്ന കാര്യമാണ്. പക്ഷേ എനിക്ക് നേരിട്ടറിയാവുന്നത് ഈ ബാർ കോഴ കേസിൻ്റെ ഒരു അന്വേഷണമാണ്. അതിനുശേഷം പിന്നീട് ഞാൻ വിജിലൻസിൽ നിന്ന് പോയ ശേഷം കെ എം മാണിക്കെതിരെയുള്ള കേസ് അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഹൈക്കോടതിയിൽ പോയി വീണ്ടും ഫൈറ്റ് ചെയ്യുകയുമൊക്കെ ചെയ്ത ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അഴിമതിക്കെതിരെ വളരെ ഉറച്ച ശക്തമായ നിലപാട് മാത്രമല്ല, പ്രവർത്തനങ്ങളും അത് കോടതികൾ കൂടി ആയാലും പരാതിപ്പെടുന്ന വിധത്തിലായാലും അല്ലാതെ ഒക്കെയുമൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം അഴിമതി ഇല്ലാത്ത ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. അപ്പോൾ അത് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കുറേയധികം അനുഭവങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി വി എസ് അച്യുതാനന്ദൻ്റെ ഈ അഴിമതിക്കെതിരെ നിലപാടുണ്ട്. പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് പുള്ളി നമ്മുടെ മൂന്നാർ ദൗത്യം, അതുപോലെ പിന്നീട് പല പല സ്ഥലങ്ങളിലെ കാര്യങ്ങൾ ഒക്കെ വാർത്തകളിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അന്ന് അതൊക്കെ എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരുന്നു, പരിസ്ഥിതി ഈ നശിക്കുന്നതിനെതിരെയുള്ള നിലപാടുകളൊക്കെ. അന്ന് ഞാൻ തുറമുഖ വകുപ്പ് ഡയറക്ടറായിരുന്നപ്പോഴത്തേക്കും ഈ വേമ്പനാട് കായലിലൊക്കെ ഹൗസ് ബോട്ടുകളുടെ പരിശോധനയും അവർക്ക് ലൈസൻസ് കൊടുക്കുന്നതൊക്കെ ചുമതല രണ്ടായിരത്തി പത്തിന് ശേഷം എനിക്ക് കിട്ടിയിരുന്നു. അന്ന് ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ജലസേചന വകുപ്പ് മന്ത്രി കൊല്ലത്തുനിന്നുള്ള ആളാണ്. അതുപോലെ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വിജയകുമാറായിരുന്നു. അപ്പോൾ ഈ അന്ന് വളരെ ശക്തമായിട്ട് ആ നിയമം നടപ്പാക്കണം, വേമ്പനാട് കായലിൽ ഈ മലിനീകരണം ഉണ്ടാകാൻ പാടില്ല, അതുപോലെ കായലുകളിലും ഈ ഒക്കെ ഒരു ബോട്ടിൻ്റെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വളരെ ശക്തമായ നിലപാട് അന്ന് വി എസ് എടുത്തിരുന്നു. അപ്പോൾ അത് അതും എന്നെ ആകർഷിച്ച, കാരണം ഒരു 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 പരിസ്ഥിതി അത് ഈ മൂന്നാർ മലമുകളിൽ മാത്രമല്ല, ഈ വേമ്പനാട് തടാകമായാലും മറ്റു തടാകങ്ങളായാലും അവിടെ ഈ ബോട്ടുകളും ടൂറിസവും കൊണ്ട് അതൊന്നും നശിച്ചു പോകാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അന്നൊരു ക്യാരിയിങ് കപ്പാസിറ്റി പഠനം നടത്താനൊക്കെ പിന്നീട് അത് സഹായിച്ചു. എത്ര ബോട്ടുകൾ ആണ് ഒരു ലേക്കിൽ, ഒരു തടാകത്തിൽ ഓടാൻ പറ്റുക, അതുപോലെ വേസ്റ്റ് അതിലേക്ക് ഇടുന്നതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് നടപ്പാക്കാൻ പറ്റി ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്. അങ്ങനെ ഒരു പരിസ്ഥിതിക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഒരു ഒരു കേരളത്തിൻ്റെ വളരെ ലോലമാണ് അവിടെ നമ്മുടെ അവസ്ഥ, പശ്ചിമഘട്ടമാണേലും അതുപോലെ നമ്മുടെ കായ കായലുകളും പുഴകളും ഒക്കെ ആണേലും എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിരുന്ന ആ സമയത്ത് ഔദ്യോഗികമായിട്ട് അവസരം കിട്ടിയപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ അദ്ദേഹം അതിനോട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ശക്തമായിട്ട് അഴിമതിക്കെതിരെ പ്രവർത്തിച്ച ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ശ്രീ വി എസ് അച്യുതാനന്ദൻ.